കല്യാണ സംഘത്തിന്റെ ബസ്സിന് നേരെ പന്നിപ്പടക്കമെറിഞ്ഞു, പെട്രോൾ പമ്പിൽ പൊട്ടിത്തെറി. കൊടുവള്ളിയിൽ കല്യാണ സംഘം സഞ്ചരിച്ച ബസ്സിന് നേരെ ആക്രമണം. പെട്രോൾ പമ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നതിനിടെ ബസ്സിന് നേരെ പന്നിപ്പടക്കം ഉൾപ്പെടെ എറിയുകയും മുൻവശത്തെ ചില്ല് അടിച്ചു തകർക്കുകയും ചെയ്തു. സംഭവത്തിൽ ബസ് ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റുവെന്നാണ് വിവരം. ക്രിമിനൽ പശ്ചാത്തലമുള്ള സംഘമാണ് ബസ്സിന് നേരെ ആക്രമണം നടത്തിയത്. അക്രമികൾ എറിഞ്ഞ രണ്ട് പടക്കങ്ങളിൽ ഒന്ന് പമ്പിനുള്ളിൽ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. പൊട്ടാതെ കിടന്ന മറ്റൊരു പടക്കം പോലീസ് എത്തി പെട്രോൾ പമ്പിന്റെ സമീപത്ത് നിന്ന് മാറ്റി. വലിയ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. സമീപത്തെ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയ ബസ് അവിടെ ആളുകളെ ഇറക്കിയ ശേഷം തിരിക്കാനുള്ള സൗകര്യത്തിനാണ് പെട്രോൾ പമ്പിലേക്ക് കയറ്റിയത്. ഇതിനിടയിൽ അതുവഴി വന്ന കാറിൽ ബസ് ഉരസി എന്ന പേരിലായിരുന്നു ആക്രമണം. കാറിലെത്തിയ കുപ്രസിദ്ധ ഗുണ്ട ആട് ഷമീറും സംഘവും കാർ നടുറോഡിൽ നിർത്തിയിട്ട ശേഷം ബസ് ജീവനക്കാരുമായി വാക്കേറ്റത്തിലേർപ്പെടുകയും തുടർന്ന് ബസിന്റെ മുൻവശത്തെ ചില്ല് ഇരുമ്പ് വടികൊണ്ട് തകർക്കുകയും പന്നിപ്പടക്കം എറിയുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുമായിരുന്നു. ഷമീറിനെയും സംഘത്തെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷമീറിനെയും സംഘത്തെയും കൊടുവള്ളി പോലീസ് ചെയ്സ് ചെയ്ത് പിടികൂടുകയായിരുന്നു. ഇവരിൽ നിന്ന് ഒരു വടിവാളും ബോംബും കണ്ടെടുത്തു.